കർത്താവ് എല്ലാവർക്കും നല്ലവനാണ്. അനുദിനവും ഞാൻ അങ്ങയെ പുകഴ്ത്തും, അങ്ങേ നാമം എന്നേക്കും വാഴ്ത്തും. കർത്താവ് വലിയവനും അത്യന്തം സ്തുത്യർഹനുമാണ്, അവിടുത്തെ മഹത്വം അഗ്രാഹ്യമാണ്. നൂറ്റി നാൽപ്പത്തിയഞ്ചാം സങ്കീർത്തനത്തിൽ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. കാരുണ്യവാനായ കർത്താവെ, സകല സൃഷ്ടികളും ഒന്നു ചേർന്ന് അങ്ങേ വാഴ്ത്തുന്ന ഈ പ്രഭാതത്തിൽ ഞാനും അങ്ങേ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. ഞാൻ അങ്ങേക്ക് പ്രഭാതത്തിൽ കൃതജ്ഞതയർപ്പിക്കും. വിശുദ്ധരോടും മാലാഖമാരോടും ചേർന്ന് ഞാൻ അങ്ങേ മഹത്വത്തെപ്പറ്റി സ്തുതിച്ചുകൊണ്ട് ആരാധിക്കും. അങ്ങയുടെ ശക്തമായ പ്രവൃത്തികൾ ഞങ്ങളുടെ മേൽ ചൊരിഞ്ഞതിനെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറഞ്ഞ് അങ്ങേ മഹത്വപ്പെടുത്തും. നിൻ്റെ കാരുണ്യവും നിൻ്റെ സ്നേഹവും അനുഭവിച്ചറിയുവാൻ ഈ ഒരു ദിവസം എനിക്ക് നൽകിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. അങ്ങയുടെ വചനം പാലിക്കുവാനും സ്നേഹത്തിൻ്റെ പൂർണ്ണത അനുഭവിക്കുവാനും ഇന്നേ ദിനം ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കാരുണ്യവാനായ കർത്താവെ, ദരിദ്രരെ നിങ്ങൾ ഭാഗ്യവാന്മാർ, സമ്പന്നരെ നിങ്ങൾക്ക് ദുരിതമെന്ന വചനത്തിലൂടെ ഞങ്ങളെ ഓർമ്മിപ്പിക്കുമ്പോൾ ആത്മനാ ദാരിദ്ര്യമുള്ളവർ ഭാഗ്യവാന്മാരെന്ന വചനത്തെ സമ്പൂർണ്ണമായിട്ടും സ്വീകരിക്കുവാനും അങ്ങയുടെ അനുഗ്രഹത്തിൻ്റെ നിറവിൽ ഞങ്ങളുടെ ജീവിതത്തെ നയിക്കുവാനും നീ അനുഗ്രഹിക്കണമേ. ഇന്നെനിക്ക് ആവശ്യമുള്ളതെല്ലാം നൽകി എന്നെ കാത്തുകൊള്ളുകയും എൻ്റെ വഴികളിൽ എന്നെ സംരക്ഷിക്കുകയും പൈശാചിക ബന്ധനങ്ങളിൽ നിന്നും പ്രലോഭനങ്ങൾ മോചിക്കുകയും ദൈവപ്രസാദത്തിൻ്റെ നിറവിൽ എന്നെ നയിക്കുകയും ചെയ്യണമേ. കാരുണ്യവാനായ കർത്താവെ, നിൻ്റെ കൃപാവരത്തിൻ്റെ അഭിഷേകത്താൽ നിറഞ്ഞ് നിന്നെ മഹത്വപ്പെടുത്തുവാൻ തക്കവിധം എന്നെ അനുഗ്രഹിക്കണമേ. കാരുണ്യവാനായ കർത്താവെ, നിഷ്കളങ്കമായി വ്യാപരിക്കുവാൻ സമാധാനത്തിൻ്റെ അങ്ങയെ സമ്പൂർണ്ണമായിട്ടും സ്വീകരിച്ചുണ്ടെങ്കിൽ മഹത്വപ്പെടുത്തുവാൻ ഇന്നേ ദിനം എന്നെ അനുഗ്രഹിക്കണമേ. ഈ ദിവസത്തിൻ്റെ സമാപനത്തിൽ അങ്ങയെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ഈ ദിവസത്തെ സമർപ്പിക്കുവാൻ കൃപ നൽകണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നിത്യസ്തുതിക്കർഹനായ പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. എന്നെ പരിശോധിച്ചറിയുന്ന പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.